ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം, നമ്മൾ ഒരുപാട് വീഡിയോസ് കണ്ടിട്ട് ഓഫർ കണ്ടിട്ട് നമ്മൾ പോവ പോവാറുണ്ട്. എന്തിൻ്റെ, ഇപ്പോൾ ഫർണിച്ചറിൻ്റെ ഓഫർ ആയിക്കോട്ടെ, ഇലക്ട്രോണിക്സിൻ്റെ ഓഫർ ആയിക്കോട്ടെ, അതേപോലെ ഡ്രസ്സുകൾ, ഇങ്ങനെ ഒരുപാട് ഓഫറുകൾ നമ്മൾ യൂട്യൂബിൽ കണ്ടിട്ട് ആളുകൾ പോവാറുണ്ട്. അപ്പോൾ നമ്മൾ ഒരിക്കലും കേട്ട വിശ്വാസമില്ലാത്ത വിലയായാൽ പോലും നമ്മൾ നമ്മളെ അത്രയും സ്ട്രോങ് ആയിട്ട് യൂട്യൂബർമാർ എറിയുന്നതും അവർ കൊടുക്കുന്ന വാഗ്ദാനം കണ്ട് പോവാറുണ്ട്. ഇങ്ങനെ ചില സ്ഥാപനങ്ങളിൽ ഈ ഓഫർ കണ്ട് പോയി കഴിഞ്ഞാൽ അത് അപ്പം ചിലവായി അപ്പം പോയി എന്ന് നമ്മൾക്ക് മനസ്സിലാവണം. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ കഴിയും. ഇപ്പം ഞാൻ എക്സാമ്പിൾ പറയാണ്, ഇപ്പം ഈ ഒരു ചെയർ നമ്മളിപ്പോൾ ഇവിടെ രണ്ട് അഞ്ഞൂറിനാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടാൽ വിശ്വസനീയമല്ലാത്ത പ്രൈസ് പറയുമ്പോൾ അതെന്താ അറിയോ, വീഡിയോ നമുക്ക് ലക്ഷക്കണക്കിന് ആൾക്കാർ കാണണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രൈസ് നല്ലോണം താത്തി പറഞ്ഞാൽ കാണും. അപ്പോൾ ഇത് കണ്ട് നമ്മുടെ ഷോപ്പിലേക്ക് എത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ചില ആൾക്കാർ പറയും അനിയത്തി കാണിച്ചിട്ട് ചേട്ടത്തിയെ കെട്ടിക്കുന്ന പരിപാടിയാണ് പറയില്ല, അതേപോലുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾക്ക് വിശ്വസനീയമല്ലാത്തൊരു വില കാണുമ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക, ആ പ്രൊഡക്റ്റ് നമുക്ക് കിട്ടില്ല എന്ന്. ഇപ്പോൾ അതില്ല എന്നുണ്ടെങ്കിൽ നാല് പേർക്ക് അഞ്ച് പേർക്ക് എന്ന് വ്യക്തമായി പറയാം. നമ്മൾ ആഡുകൾ ചെയ്യുമ്പോൾ അതിൽ പറയാറുണ്ട് വീഡിയോയിൽ കണ്ടീഷൻ. പിന്നെ നമ്മൾ സമയം പറയുന്നത് എന്തിനാണെന്ന് അറിയും, മൂന്നോ നാലോ ആഴ്ച കൊണ്ടാണ് നമ്മൾ കൊടുക്കുള്ളൂ. പറയണത് എന്താ വെച്ചാൽ ചിലപ്പോൾ നമുക്ക് ഒരു അഞ്ച് പീസാണ് നമുക്ക് സ്റ്റോക്കുള്ളത് വെച്ചാൽ ഒരു അമ്പത് പേര് വന്നു കഴിഞ്ഞാൽ ബാക്കി അഞ്ച് പേർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ നാൽപ്പത്തഞ്ച് പേരും കിട്ടാതെ അവർ ഷോപ്പിൽ ഇഷ്യൂ ഉണ്ടാക്കും. ആ ഇഷ്യൂ ഒഴിവാക്കാനാണ് നമ്മൾ ബുക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള സംഭവം എടുക്കുന്നത്. ഇങ്ങനെ ചെയ്യാത്ത ഷോപ്പുകൾ ഇങ്ങനെ ഓഫറുകൾ ഇടുമ്പോൾ കസ്റ്റമറുടെ തിരക്ക്, കസ്റ്റമറുടെ ബഹളത്തിൽ നമുക്ക് ആ ഷോപ്പിൽ സെയില്, ഈ ഓഫർ സെയിലിന് പകരം നമ്മൾ നെഗറ്റീവ് പബ്ലിസിറ്റി ആണ് ആവുക. നെഗറ്റീവ് പബ്ലിസിറ്റി ഇഷ്ടമുള്ളവർക്ക് ഓക്കെ കേട്ടോ. അപ്പോൾ ഈ പൈസ കൊടുത്ത് ചെയ്യുന്ന വ്ളോഗ്, അതായത് യൂട്യൂബേഴ്സൊക്കെ അവരപ്പോൾ നല്ലൊരു വലിയൊരു തുക വാങ്ങിപ്പോയിട്ട് അവരവരുടെ രീതിയിൽ അടിച്ചു വിടും വീഡിയോ താങ്കളുടെ. വീഡിയോ ഇഷ്ടമായി കണ്ടാൽ ആ വീഡിയോ അവർ ഡിലീറ്റ് ചെയ്യും, അവർ അവരെ വിളിച്ചാൽ കിട്ടൂല. സത്യത്തിൽ ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് പറഞ്ഞ ഒരു എട്ട് വർഷത്തിന് മുകളിൽ, എട്ട് വർഷം കഴിഞ്ഞു, ഒമ്പത് വർഷം മുമ്പേ ഞാൻ യൂട്യൂബിൽ നമ്മൾ ഓഫറുകളും കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങിയതാണ്. നമ്മൾ ഞാൻ ചെയ്യുന്ന സമയത്ത് വളരെ വിരലിൽ എണ്ണാവുന്ന ആൾക്കാർ, ചിലപ്പോൾ ഇല്ലയെന്ന് തന്നെ പറയാം. പരസ്യങ്ങൾ കാര്യങ്ങൾ യൂട്യൂബ് പറഞ്ഞ ഒരു എൻ്റർടൈൻമെൻറ്റിന് മാത്രം ഉപയോഗിച്ചിരുന്ന ഒരു പ്ലാറ്റ്ഫോമായിരുന്നു. അപ്പോൾ നമ്മൾ അതിൽ ആഡുകൾ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആളുകൾ വരാൻ തുടങ്ങി. അപ്പോൾ ജെനുവിനാലിറ്റി, അതിൻ്റെ ഒറിജിനാലിറ്റി നമുക്ക് വീഡിയോയിലൂടെ നമ്മുടെ പ്രേക്ഷകർക്ക്, നമ്മുടെ ഫോളോവേഴ്സിക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. നമ്മളിത് കണ്ട് കുറേ പേര് കോപ്പി അടിച്ച് നല്ല കാര്യങ്ങൾ തന്നെയാണ് ഇതേപോലെ ആളുകൾ ചെയ്യാൻ തുടങ്ങി. അന്ന് ഞാൻ ചെയ്യുന്ന കാലത്ത് ഒരുപാട് കോമ്പറ്റീറ്റേഴ്സ് നമ്മുടെ അടുത്ത് പറയാറ്, നിങ്ങൾ വീഡിയോയിലൂടെ വില പറയുമ്പോൾ മറ്റുള്ളവർക്ക് വിൽക്കാൻ ബുദ്ധിമുട്ടാണ്. ഈ പറഞ്ഞ കോമ്പറ്റീറ്റേഴ്സൊക്കെ ഇപ്പോൾ യൂട്യൂബർമാരെ ഇറക്കിയിട്ട് എല്ലാ ആൾക്കാരും വില ചെയ്യുന്നുണ്ട്, ഇതിന്നൂടെ സെയിൽ കിട്ടുന്നുണ്ട് മനസ്സിലായപ്പോൾ അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ കസ്റ്റമർക്ക് മനസ്സിലാവുന്ന രീതിയിലായിരിക്കണം വില. ചില ആഡുകൾ നമ്മൾ തന്നെ ചെയ്യുമ്പോൾ നമുക്ക് തോന്നാറുണ്ട് നമ്മുടെ ഫോളോവേഴ്സിന് ഇത് എല്ലാത്തിനും ഈ പ്രൈസ് തോന്നാറുണ്ട് വെച്ചിട്ടാണ് ഞാൻ പാർട്ടിക്കൽ ബോർഡ് തേക്കും അലമാറയൊക്കെ ഇട്ടപ്പോൾ നമുക്ക് കുറേ പ്രശ്നങ്ങൾ വന്നിരുന്നു. ഈ മൂന്നേ തൊള്ളായിരത്തി തൊണ്ണൂറിന് തേക്കിൻ്റെ അലമാറയാണ് ഇട്ടത് എന്നുള്ള സംശയങ്ങൾ വന്നപ്പോൾ ഞാൻ ഇതിനെ സംബന്ധിച്ചൊരു വീഡിയോ തന്നെ ചെയ്തു. പിന്നെ നമ്മൾ വന്ന ഉടനെ കിട്ടണമെന്നില്ല. പിന്നെ കുറേ കസ്റ്റമർ ബുക്ക് ചെയ്യും, നമുക്ക് ബുക്ക് ചെയ്ത പോയാൽ കിട്ടും. പിന്നെ രണ്ടാഴ്ച തന്നെ നമ്മൾ ഇങ്ങോട്ട് കോൾ ചെയ്യാൻ പറയാറുണ്ട്. ഒരുപാട് ബുക്കിംഗ് ആകുമ്പോൾ ചിലപ്പോൾ നമ്മൾക്ക് ചില കസ്റ്റമറെ നമുക്ക് വിളിക്കാൻ വിട്ടുപോവുകയോ അല്ലെങ്കിൽ വിളിച്ചാൽ കിട്ടായികയൊക്കെ വരാം. അപ്പോൾ അങ്ങനെ അല്ലാതെ നമ്മുടെ ഓഫർ ആർക്കും കിട്ടാതിരിക്കില്ല. അപ്പോൾ നമ്മൾ കസ്റ്റമർക്ക് നല്ലൊരു സർവീസും അവർക്ക് നല്ല ഓഫറുകൾ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. നമ്മൾ പെയ്ഡായി ചെയ്യുന്നതല്ല, നമ്മൾ തന്നെ ചെയ്യുന്നതാണ്. സ്വന്തമായി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ ചെയ്യണം എന്നാണ് ഞാൻ പറയാറ്. അന്ന് നമ്മളെ പരിഹരി പരിഹസിച്ചും നമ്മൾ ചെയ്യുന്നതിനും കുറ്റം പറഞ്ഞിട്ടുള്ള ആളുകളൊക്കെ ഇന്ന് യൂട്യൂബിൻ്റെ പിന്നാലെയാണ്. അപ്പോൾ എട്ട് കൊല്ലം ഒമ്പത് കൊല്ലം മുമ്പ് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ, ഞാൻ പിന്നെ ഒരു അഞ്ച് കൊല്ലം മുമ്പ് നാല് കൊല്ലം മുമ്പ് ഒരു യൂട്യൂബറിനെ വിളിച്ചിട്ട് നമ്മളെ വീഡിയോ ചെയ്യാൻ വേണ്ടി അന്ന് നമ്മൾ ചെറുതായി ചെയ്യണു. അപ്പോൾ പുള്ളി എന്നോട് ഒന്നര ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടത് ഒരു വീഡിയോ ചെയ്യാൻ. ഞാൻ ചിന്തിച്ചു, നമ്മൾ ഈ ഒന്നര ലക്ഷം റുപ്യ കൊടുത്തിട്ട് ആ പുള്ളിയെ ചെയ്യുമ്പോൾ നമ്മൾ കസ്റ്റമറിന് എത്ര മേടിക്കുക, ഈ കുറച്ച് കൊടുക്കാൻ പറ്റില്ല. ഒരിക്കലും ഒരു ബിസിനസ്സും നഷ്ടത്തിന് ചെയ്താൽ അത് നിലനിൽക്കില്ല. നമ്മളിപ്പോൾ ഇത് രണ്ടഞ്ഞൂറ് കൊടുക്കണമെങ്കിൽ ഇതിലൊരു ഒന്നര തച്ച് പണി, ഒരു ഒന്നര ആളുടെ പണിക്കൂലി, അതേപോലെ പോളിഷ്, രണ്ട് പണി വരും ഒരു ചെയർമാൻ. അത് നമ്മൾ നമുക്ക് പ്രൊഡക്ഷൻ കോസ്റ്റിനും താത്തിയിട്ട് എങ്ങനെ കൊടുക്കാൻ പറ്റുക? നമുക്ക് ചെറിയ മാർജിൻ എടുത്ത് കൊടുക്കാം. നമ്മൾ ഹോൾസെയിൽ ഷോപ്പായതുകൊണ്ട് ചെറിയ മാർജിൻ എടുത്ത് കൊടുക്കാം. ഇതാണ് ഓഫർ. നമ്മൾ കേട്ടാൽ വിശ്വസിക്കാത്ത ഈ ചെയറിനൊക്കെ ഒരു ഇരുന്നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും അങ്ങനത്തെ ആഡ് നമ്മൾ വിശ്വസിക്കാൻ പാടില്ല, ആര് ചെയ്തതായാലും. ഇപ്പം ഞാൻ ചെയ്തതായാലും വേറെ ആൾ ചെയ്തതായാലും നഷ്ടത്തിൽ ഇത് ഫർണിച്ചർ മേഖല എന്നല്ല, എല്ലാ മേഖലയിലും തകർക്കുന്ന ഒരു സംഭവമാണ്. വളരെ വില താത്തി പറയും. പിന്നെ ചില സാധനങ്ങൾ, പർട്ടിക്കുലർ സാധനങ്ങൾ നമ്മൾ ബൾക്ക് എടുക്കുമ്പോൾ കസ്റ്റമർക്ക് ഓഫർ എന്ന രീതിയിൽ ഒന്നോ രണ്ടോ പ്രൊഡക്റ്റുകൾ വരും. ആ പ്രൊഡക്റ്റുകളെ നമ്മൾ സ്പെഷ്യലായിട്ട് ഇത്ര ദിവസം എന്ന് പറഞ്ഞ് നമ്മൾ ഓഫറൊക്കെ ചെയ്യാറുള്ളത്. അല്ലാതെ നമ്മൾ ഒരിക്കലും വിശ്വസിക്കാത്തൊരു വില ആര് വന്നാലും കിട്ടുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമർ തിങ്ങി നിറയും. അതായത് നമ്മളെ ഒരവസ്ഥ അറിയാലോ, ഇത്രയും കേൾക്കാത്ത വിലയായാൽ പോലും ആളുകൾ കുറേ വണ്ടിക്കൂലിയൊക്കെ ചിലവാക്കിയിട്ട് മുന്നൂറ് ഇരുന്നൂറും കിലോമീറ്റർ ദൂരെ നിന്ന് ആളുകൾ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മോശമാണ്. അപ്പോൾ ഏത് മേഖലയിലുള്ള ആളുകളായിക്കോട്ടെ, പരസ്യങ്ങൾ ഇടുമ്പോൾ അത് ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ നമ്മളെ ആഡുകളിൽ വ്യക്തമായി പറയുന്നുണ്ടാവും മരം അത് എത്ര ദിവസം കൊണ്ട് കിട്ടും, അതിൻ്റെ ക്വാളിറ്റി. ചിലതൊക്കെ ഞാൻ നല്ല ഡിപ്പോതേക്കിൻ്റെ ഒക്കെ വില ഇടുമ്പോൾ ചില ആളുകൾ കമൻറ്റിൽ വന്ന് ചെയ്യാറുണ്ട്, ഞങ്ങളുടെ നാട്ടിൽ ഇത്ര ഇതിനും കുറവായിട്ട്. ഇതിപ്പോൾ നാടൻ തേക്ക്. ഇനി ഞാൻ ഡിപ്പോ തേക്കിൻ്റെ ഒരു പ്രൈസിങ് ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ ഇത് ഡിപ്പോ തേക്കിൻ്റെ ചെയറാണ്.
ഇതാ ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് ഡിപ്പോ തേക്കിൻ്റെ ചെയറാണ്. ഈ ചെയർ നമ്മൾ കൊടുക്കുന്നത് ഫോറസ്റ്റ് തേക്കിൻ്റെ ആകുമ്പോൾ നമുക്ക് നാല് തൊള്ളായിരം വരിക, ഇരട്ടി വില വന്നു. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളും ഇനി അക്യൂഷ്യ ആകുമ്പോൾ ഇനിയും കുറയും, ആയിരത്തി അഞ്ഞൂറ് രൂപ. അങ്ങനെ ഈ കണ്ടോ, അക്യൂഷ്യ ആകുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ വരും. ഇത് ആയിരത്തി അഞ്ഞൂറ്. അതേപോലെ ഡിപ്പോ തേക്കാകുമ്പോൾ കണ്ടോ നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്. അപ്പോൾ ഈ ഡിപ്പോ തേക്ക് എന്താ, നാടൻ തേക്ക് എന്താ, അക്യൂഷ്യ ഏതാണെന്നൊന്നും മനസ്സിലാവാത്ത ആളുകൾ കമൻറ്റ് വന്നിട്ട് പറയും ഞങ്ങളുടെ നാട്ടിൽ ഇത്ര ഇല്ലല്ലോ. ഒരു പണിയും തൊരവും ഇല്ലാത്ത ആളുകൾ നെഗറ്റീവ് പറയാൻ വേണ്ടി ആൾക്കാരും കുറേ ആളുകൾ സോഷ്യൽ മീഡിയ നോക്കുന്നുണ്ട്. സത്യാവസ്ഥ എന്താണെന്ന് അറിയാത്ത ആളുകൾ നമ്മൾ നെഗറ്റീവ് പറയുന്നതിന് സ്വന്തമായിട്ട് ഒരെണ്ണം ചെയ്യാം. പിന്നെ പരമാവധി ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഓഫറുകൾ ഇടുക. എന്തിൻ്റെ ഓഫറുകൾ? ഞാൻ പണ്ട് പറഞ്ഞില്ലേ, ഞാൻ ലാപ്പ് മേടിക്കാൻ പോയിട്ട് പതിനഞ്ച് കൊല്ലം മുമ്പ് നമ്മൾ വളരെ സെയിൽസ്മാനായി ജോലി ചെയ്യുന്ന കാലത്ത് മാസങ്ങളോളം കൂട്ടി വെച്ച് കൂട്ടി വെച്ച് ഞാനൊരു പതിനാറ് വർഷം മുമ്പെയാണ് ഞാനൊരു ആഡ് കണ്ടു, പത്രത്തിലെ ആഡ് കണ്ടു. അന്നൊക്കെ പത്രത്തിലെ ആഡ്, ആ ആഡ് കണ്ട് ഞാൻ പോയപ്പോൾ ഞാൻ കൂട്ടി വെച്ച കാശിന് ആ ആഡിനുള്ള പൈസ ഞാൻ അന്ന് കണ്ടത് പത്തൊമ്പത് തൊള്ളായിരം അങ്ങനെ എന്താണ് വില കണ്ട്. പത്തൊമ്പത് തൊള്ളായിരത്തിൻ്റെ ലാപ്ടോപ്പ് മേടിക്കാൻ വേണ്ടി ഞാൻ ചെന്നു. ചെന്നപ്പോൾ അവിടെ ആ പ്രൊഡക്റ്റ് ഇല്ലയെന്ന് മാത്രമല്ല, പിന്നുള്ളത് മുപ്പത്തി മൂവായിരമോ മുപ്പത്തി രണ്ടായിരം രൂപയുടെ ലാപ്ടോപ്പാണുള്ളത്. പന്ത്രണ്ടായിരം രൂപ നമുക്ക് അന്ന് നമ്മുടെ കയ്യിൽ എടുക്കാനില്ല. ഞാൻ വളരെ വിഷമത്തോട് കൂടിയിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്ന്. ഞാൻ പിന്നീട് നാലഞ്ച് മാസം കഴിഞ്ഞിട്ട് വേറെ സ്ഥലത്തുനിന്ന് നമ്മളൊരു പത്തിരുപത്തിനാല് രൂപ റേഞ്ചിലൊരു ലാപ്ടോപ്പ് എടുക്കുകയാണ് ചെയ്തത്. അന്ന് ഞാൻ വിഷമിച്ച് വാങ്ങാൻ പറ്റാതെ തിരിച്ചു പോന്ന്. പൈസ ഉള്ളവനാണെങ്കിൽ അത് കൂട്ടി നമ്മൾ കുറച്ച് കൂടിയത് എടുക്കട്ടെ വെച്ചിട്ട് എടുത്തു പോരും. നമ്മൾ ആ കടേനെ കുറ്റപ്പെടുത്താനോ കാര്യങ്ങളോ നിൽക്കാനല്ല ഞാൻ പറഞ്ഞത്. പരസ്യം വില കുറച്ച് കാണിച്ചിട്ട് ആളുകളെ വരുത്താന്നുള്ളൊരു യാഥാർത്ഥ്യം അന്നേ മനസ്സിലാക്കി. നമ്മുടെ ഫോളോവേഴ്സ് ഫോളോവേഴ്സ് അതേപോലെ നമ്മളെ വിശ്വസിച്ച് വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഇത് മനസ്സിലാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഒരിക്കലും നമ്മൾ വിശ്വസിക്കാത്ത പ്രൈസ് പറയുമ്പോൾ നമ്മളതിൽ ചെന്ന് പെടരുത്. നമ്മൾ അതിൻ്റെ സത്യാവസ്ഥ നോക്കുക. നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ വാങ്ങുന്ന ഒരു പ്രൊഡക്റ്റിന് അതിൻ്റേതായ വില ഉണ്ടാവും. അപ്പോൾ അത് സത്യസന്ധമായി ഇവിടെ പണക്കാരൻ വന്നാലും പാവപ്പെട്ടവൻ വന്നാലും ഇവിടെ ഒരൊറ്റ പ്രൈസാണ്. നമ്മളെ വീഡിയോയിൽ പല വീഡിയോയിലൂടെയും പ്രൈസ് അറിയുന്ന കാരണം നമ്മളെ വീഡിയോ സ്ഥിരമായി കാണുന്ന ആൾക്കാർക്ക് ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ട്. അപ്പം ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ, ഓഫർ എന്ന് പറയുന്ന സാധനം നമ്മളെ കടയിലേക്ക് ചെറിയ മീനിട്ട് വലിയ മീനിനെ പിടിക്കണ പോലെ സംഭവമാണ്. ഇപ്പോൾ ഇന്നാളെ ഇന്ത്യയിൽ നിന്ന് നോക്കിപ്പോയൊരു കസ്റ്റമർ, അവരൊരു ഫാമിലി എനിക്ക് അയച്ചു തന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഞാനിവിടെ അലമാറയ്ക്ക് വില കൊടുത്ത് അതിനായിട്ട് കുറവിൽ വേറെ സ്ഥലത്ത് വില കിട്ടി പറഞ്ഞു. പകരം ബെഡ് എടുത്തിട്ടുണ്ടായിരുന്നു. ബെഡ് ഇവിടെ നമുക്ക് വില ചോദിച്ചിട്ടില്ല. ബെഡുമ്മൽ എം ആർ പിന്നും ചെറിയൊരു ഡിസ്കൗണ്ടേ കിട്ടുള്ളൂ. ഒന്നിൽ കുറച്ച് മറ്റേൽ കൂട്ടുന്ന ഒരു പരിപാടിയും കൂടി ഉണ്ട്. അപ്പോൾ നമ്മളൊരു സ്ഥലത്ത് കുറവാച്ചിട്ട് നമ്മൾ അവിടുന്ന് എല്ലാ സാധനങ്ങളും നോക്കല്ല. ഓരോ നമ്മൾ അഞ്ച് പ്രൊഡക്റ്റ് എടുക്കുന്നെങ്കിൽ അഞ്ച് പ്രൊഡക്റ്റ് നമ്മൾ ചെക്ക് ചെയ്യണം. നമ്മൾ ആരെയും കണ്ണെടുത്ത് വിശ്വസിക്കണം എന്നല്ല നമ്മൾ പറയണേ, നമ്മൾ ആരെയും വിശ്വസിക്കാതിരിക്കില്ല. കുറേ സമയം നമ്മൾ ഒരുവിധം ലെവലായി ഞാൻ പറയാറുണ്ട്, ദൂരെ നിന്നൊക്കെ വരുന്നവർ അടുത്തൊക്കെ കടകളിൽ നോക്കിയിട്ട് അവിടെ കുഴപ്പമില്ലാത്ത വെച്ചാൽ നമ്മളെ എടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ഓഫറുകൾ നോക്കി വഞ്ചിതരാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫോളോവേഴ്സിന് പറയുന്നത്, എല്ലാ ആളുകളും നമ്മൾ ബിസിനസ് ചെയ്യാനായിരിക്കുന്നത്, ആരും നഷ്ടത്തിനല്ല എടുക്കുന്നത്. എല്ലാവരും ഇതേപോലെ വീഡിയോകൾ ചെയ്യണം. നമ്മൾ എട്ട് കൊല്ലം മുമ്പ് ചെയ്യുമ്പോൾ എല്ലാ ആൾക്കാരും വിമർശിച്ച ആളുകൾ ഇന്ന് എല്ലാവരും ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്. ചില ആളുകൾ നമ്മൾ വിളിച്ച് പറയാറുണ്ട്, നിങ്ങളെ കണ്ടിട്ട് നമ്മൾ ചെയ്യുന്നത് വളരെ സന്തോഷമെന്ന്. ചില ആളുകൾ എതിർക്കുന്നുണ്ട്, അവർ ചെയ്യും, മറ്റുള്ളവരെ അതിൽ പോയി കമൻറ്റ് വേറെ ആൾക്കാരെ കൊണ്ട് ഇടിപ്പിക്കും. അതൊക്കെ മോശമായ പ്രവർത്തനമാണ്. നമ്മൾ അതിനൊന്നും നിൽക്കാറില്ല, നമുക്കതിനൊക്കെ അറിയാൻ പറ്റും തന്നെയല്ലേ. ഇങ്ങോട്ട് നമ്മൾ ചെയ്യുന്നതനുസരിച്ച് അങ്ങോട്ട് ആരും ചെയ്യാറില്ല, നമ്മൾ ആരെയും ദ്രോഹിക്കാനും പോവില്ല, ആരും നമുക്കങ്ങനെ വിഷയം ഉണ്ടാക്കില്ല. ചില ആളുകളുണ്ടാവും, നമ്മൾ നമ്മുടെ കാര്യം നോക്കി ഇതേപോലത്തെ വീഡിയോകൾ ചെയ്ത് തന്നെ നമുക്ക് ഏത് സക്സസ് എത്താൻ പറ്റും. ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് സെയിൽസുകൾ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ കസ്റ്റമറുടെ റിവ്യൂകൾ കാര്യങ്ങളൊക്കെ ജെനുവിനായിട്ടാണ് കാണിക്കണം. അതേപോലെ കസ്റ്റമറുടെ കാര്യങ്ങൾ കറക്റ്റായി നോക്കുക. കസ്റ്റമർക്ക് എവിടെയാണോ നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്നത് അതാണ് നമ്മൾ നോക്കുക. കസ്റ്റമറുടെ സർവീസ്, കസ്റ്റമർക്ക് വേണ്ടിയിട്ടുള്ള മോഡൽ, അവർക്ക് വില കുറവിൽ നല്ല ക്വാളിറ്റിയിൽ, നമുക്ക് നഷ്ടമാക്കിയിട്ടല്ല, നമ്മൾ ഒരുപാട് ലാഭത്തിലുമല്ല. നമ്മൾ പതിനാറ് കൊല്ലം ഇതിൻ്റെ, ഇത് പതിനേഴാമത്തെ കൊല്ലമാണ് ഇതിൻ്റെ പിന്നിൽ ഇരുന്നിട്ടുള്ള അത്രയും നമ്മൾ കസ്റ്റമർക്ക് എന്താണ് ആവശ്യം നോക്കിയിട്ടുള്ള ആ എക്സ്പീരിയൻസാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മളെ വീഡിയോയിലൂടെ ഉടനീളം ഇതായിരിക്കും കേട്ടോ ഉണ്ടാവുക. അതായത് എങ്ങനെയൊക്കെ കസ്റ്റമർക്ക് എങ്ങനെയൊക്കെ വാങ്ങാം, ഓഫർ കണ്ടുപോയിട്ട് നമ്മൾ ചെറിയ ലാഭം നോക്കിയിട്ട് നമ്മൾ നഷ്ടപ്പെടേണ്ട വെച്ചിട്ടാണ് പറയുന്നത്. നമ്മൾ കുറേ സെയിലുകൾ കാണാം, പകുതി വില. ഈ പകുതി വില എന്ന് പറയുന്നത് ഡബിൾ ഇട്ടിട്ട് പകുതിയാക്കുന്നതാ. അപ്പോൾ അതിലൊന്നും നോക്കണ്ട, നമ്മൾ നോർമലി പ്രൈസ് നോക്കിയാൽ മതി. പകുതി വില, പകുതിക്കും കൂടുതൽ വില, എഴുപത്തഞ്ച് ശതമാനം ഓഫർ, ഇതൊക്കെ ആൾക്കാരെ അട്രാക്ട് ചെയ്യുന്ന മാർക്കറ്റിംഗ് തന്ത്രങ്ങളാണ്. അത് ആ രീതിയിൽ എടുത്താൽ മതി. ആൾക്കാരെ വിമർശിക്കാനും നിൽക്കണ്ട. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളതിൽ പോയി തല വെക്കാഞ്ഞാൽ മതി. നമ്മളത് ചിന്തിക്കുക, ചിന്തിച്ചിട്ടെടുക്കുക. നമ്മൾ ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി ചെയ്തതല്ല, എല്ലാം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. കസ്റ്റമർക്ക് ഫേവറായിട്ടുള്ള നല്ല നല്ല ഓഫറുകൾ എല്ലാവരും ചെയ്യട്ടെ. എല്ലാ ക-, സ്ഥാപനങ്ങളിലും നല്ല കച്ചവടങ്ങൾ വരട്ടെ. ഓൺലൈൻ, ഓൺലൈനിൽ കൂടെ കച്ചവടങ്ങൾ ചെയ്യട്ടെ, ഇതേപോലെ വീഡിയോസ് ചെയ്യട്ടെ. കേരളം നല്ലൊരു ബിസിനസ് മാർക്കറ്റ് ആവട്ടെ എന്ന് നമ്മൾ വിചാരിക്കുന്നത്. നമ്മളുടെ ഫീൽഡിലുള്ള ആൾക്കാരും വേറെ ഫീൽഡിലുള്ള ആൾക്കാരും എല്ലാ ആളുകളും ഇത് ചെയ്യണം. പക്ഷെ കസ്റ്റമറെ നമ്മൾ വഞ്ചിക്കുന്ന രീതിയിലാവരുന്നുള്ളൂ. കസ്റ്റമർക്ക് നല്ല ബെനിഫിറ്റ് കൊടുത്ത് സത്യസന്ധമായ ഓഫറുകൾ കൊടുത്ത് കസ്റ്റമർക്ക് നല്ല രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ കസ്റ്റമർ എന്തായാലും വരും. കസ്റ്റമർ നമ്മുടെ നു-, ആ, ഒപ്പം നിൽക്കും. അതാണ് നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൻ്റെ വിജയം. നമ്മൾ കസ്റ്റമർക്ക് ഉള്ള സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളെ ചെയ്യാറുള്ളൂ. ഭയങ്കര ഇവിടെ മിറാക്കിലൊന്നും കാണിക്കുന്നില്ല. നമ്മൾ നമ്മുടെ ഫാക്ടറിയിൽ ഉണ്ടാക്കി ഇടനിലക്കാരില്ലാതെ നമ്മുടെ കസ്റ്റമർക്ക് കൊടുക്കുന്നു. ഇതേപോലെ നമ്മളെ, ആ, എല്ലാ ആളുകളും ചെയ്യുക. അപ്പോൾ അവർക്കുള്ള ഓഫറുകൾ സത്യസന്ധമായി പറയുക, ഇത്ര പ്രൈസ് ആയിട്ട് ഇത്ര പറയുക, അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് നല്ല രീതിയിൽ അവരെ ഡീൽ ചെയ്താൽ നല്ല രീതിയിൽ കസ്റ്റമർ കിട്ടും. ഫേക്കായിട്ടുള്ള പരസ്യങ്ങൾ നമ്മൾ പരമാവധി ചെയ്യാതിരിക്കുക. ഫേക്ക് കണ്ടാൽ തന്നെ കസ്റ്റമർക്ക് മനസ്സിലാക്കുക. കസ്റ്റമർ ഇവിടെ വന്ന് ചോദിക്കലുണ്ട്, അയ്യായിരം രൂപയ്ക്ക് കട്ടിൽ കിട്ടാണ്ടല്ലോ, നാലായിരം രൂപയ്ക്ക് ഉണ്ടല്ലോ, ഓരോ വീഡിയോ കണ്ട് അവർക്ക് മനസ്സിലാവില്ല. അതാണ്. അപ്പോൾ അത് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് ഇതേപോലത്തെ ഓഫറുകൾ നമുക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് മാക്സിമം പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ ഓക്കെ, thank you.